സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ riyas mathuppullyയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ആസിഫ് അലി എന്ന് പറയുന്ന യുവ നടനെ പ്രശസ്ത സംഗീത സംവിധായകൻ രമേശ് നാരായണൻ അപമാനിച്ചു എന്നുള്ളത്. ഇതിനോടകം തന്നെ നിങ്ങളൊക്കെ ആ വീഡിയോ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. പ്രശസ്തനായ സംഗീത സംവിധായകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ആ ഒരു പ്രശസ്തി അർഹിക്കുന്നില്ല എന്നാണ് ആ ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു ചടങ്ങിൽ തനിക്ക് അവാർഡ് നൽകുന്നതിന് വേണ്ടിയിട്ട് ആ സംഘാടകർ തീരുമാനിച്ച യുവനടൻ ആസിഫ് അലി എന്ന് പറയുന്ന ആ യുവനടനെ ആ വേദിയിലേക്ക് ക്ഷണിച്ചപ്പോൾ വളരെ നിസ്സാരമായിക്കൊണ്ട്, ആ വീഡിയോയിൽ നിങ്ങൾ കാണാൻ സാധിക്കും, വളരെ നിസ്സാരമായിക്കൊണ്ട് അത് എന്തോ ഒരു ഒരു വിലയും കൽപ്പിക്കാതെ അത് അവാർഡ് വാങ്ങുകയും അത് വാങ്ങുക മാത്രമല്ല യൂസഫ് അലിയുടെ മുഖത്ത് പോലും നോക്കാതെ അദ്ദേഹത്തിന് വളരെ അപമാനിക്കുകയും അതുപോലെ തന്നെ തനിക്ക് ഈ അവാർഡ് നൽകാൻ ആസിഫ് അലി യോഗ്യനല്ല എന്നുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ചിന്ത അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിട്ടുണ്ടാവും തീർച്ചയായിട്ടും. കാരണം അതിന് ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് ആ അവാർഡ് ഇതിലും ഭേദം അവാർഡ് നിരസിക്കുകയായിരുന്നു. കാരണം അദ്ദേഹം അവാർഡ് മേടിച്ച് ഒരു വിലയും കൽപ്പിക്കാതെ അവാർഡ് മേടിക്കുകയും അത് തനിക്ക് യോഗ്യതയുള്ളവർ ഈ അവാർഡ് നൽകാൻ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് ചുറ്റുപാടൊക്കെ നോക്കുകയും ചെയ്തിട്ട് ജയരാജൻ എന്ന് പറയുന്ന സംവിധായകനെ വിളിക്കുകയും, ഇപ്പോൾ ആ സംവിധായകൻ ആകെ അപ്സെറ്റായി. കാരണം അദ്ദേഹത്തിന് ആ മുഖഭാവം കണ്ടാൽ നമുക്കറിയാം എന്നെ എന്തിനാണ് വിളിക്കുന്നത് എന്നുള്ള നിലയിൽ അദ്ദേഹം വരികയും എന്നിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ഈ അവാർഡ് എനിക്ക് തരണം നൽകണമെന്ന് പറയുകയും ചെയ്തപ്പോൾ അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിനൊന്നും മനസ്സിലാവുന്നില്ല സംഭവങ്ങൾ. അപ്പം അദ്ദേഹം ആ അവാർഡ് കൊടുക്കുകയും അവാർഡ് കൊടുത്തതിന് ശേഷം അത് ഓഡിയൻസ് കാണാത്ത ലെവലാണ് അദ്ദേഹം പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തിരിച്ച് പിടിക്കുകയും അത് ഓഡിയൻസ് കാണിക്കുകയും ചെയ്തിട്ട് താനാണ് സംവിധായകനാണ് ജയരാജനാണ് എനിക്ക് അവാർഡ് തരാൻ യോഗ്യൻ എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും യൂസഫ് ആസിഫ് അലി എന്ന് പറയുന്ന യുവനടൻ, നമുക്കെല്ലാവർക്കും അറിയാം ആസിഫ് അലി എന്ന് പറയുന്ന നടൻ, അതുപോലെ ഒരുപാട് യുവനടന്മാരുണ്ട്, ഒരുപാട് പ്രശസ്തരായിട്ടുള്ള യുവനടന്മാരുണ്ട്, വളർന്നു വരുന്ന നടൻ നടന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ സംവിധാ സംഗീത സംവിധായകൻ എന്ന് പറയുന്ന ഈ രമേശ് നാരായണനെ നമ്മളൊക്കെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അപ്പൊ പ്രശസ്തൻ എന്ന് പറയുന്നതിനൊന്നും അർത്ഥമില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങൾ കലകൾക്ക് മാത്രമല്ല സമൂഹത്തിന് മൊത്തം അപമാനമാണ് എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ പറഞ്ഞു വരുന്നത്, എത്ര വലിയ കൊമ്പത്തെ സംഗീത സംവിധായകനാണെങ്കിലും തനിക്ക് അവാർഡ് നൽകുന്ന ഒരു വ്യക്തി അതിന് യോഗ്യതയല്ല എന്നും അതിന് യോഗ്യനല്ല എന്നും ആ അവാർഡ് മറ്റൊരാളിൽ നിന്ന് വാങ്ങാനും അദ്ദേഹത്തെ വിളിച്ചിട്ട് ആ അവാർഡ് സ്വീകരിക്കാനും കാട്ടിയ ആ തങ്ങളുടെ മനസ്സുണ്ടല്ലോ, അത് വളരെ വളരെ നീചമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. മാത്രമല്ല, അതിനുള്ള താങ്കൾക്ക് അത്രക്കുള്ള വില ഇനി ജനങ്ങൾ കൽപ്പിക്കൂ എന്നുള്ളതും താങ്കൾ മനസ്സിലാക്കിയതാണ്.